യുടെ തിരുഹൃദയത്തിന്റെ വണക്കം മൂന്നാം മൂന്നാം ദിവസം ഈശോയുടെ തിരു ദിവ്യഹൃദയ ഭക്തി ദൈവസ്നേഹം വർദ്ധിപ്പിക്കുന്നു ക്രിസ്തുനാഥന്റെ സകല ഉപദേശങ്ങളും ഉപവിയുടെ പ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്നു ദൈവത്തിലേക്ക് മനുഷ്യനെ ആകർഷിക്കുന്നതിന് സ്നേഹത്തെക്കാൾ ഉചിതമായ മാർഗമില്ല ദൈവം നമ്മുടെ മേൽ പല കടമകളെ ചുമത്തിയിട്ടുണ്ടെങ്കിൽ സ്നേഹത്തെക്കാൾ ഗൗരവമായും ശക്തിയായും അവിടെന്ന് ഒന്നും ആജ്ഞാപിച്ചിട്ടില്ല ഈ സ്നേഹം മൂലം നാം അവിടത്തെ ശിഷ്യരെന്നും സ്നേഹത്തിലെന്നും അറിയപ്പെടുന്നതിനിടയാകും മാതിരി നിറഞ്ഞ ഈശോയെ അങ്ങേ സ്നേഹിക്കുന്നതിന് പാപികളായ ഞങ്ങളെ അനുസ്യൂതം ക്ഷണിക്കുന്നതിന് സ്മരിക്കുമ്പോൾ വിസ്മയ പരതന്ത്രമായി വിശ് വിശുദ്ധ അഗസ്തീനോസിനോട് ഞങ്ങൾ ഇപ്രകാരം പറയുന്നു കർത്താവെ അങ്ങയുടെ സ്നേഹത്തിന് ഞങ്ങൾ അനുവാദം തരുന്നുവെങ്കിൽ അത് തന്നെ വലിയ കാര്യമാണ് എന്നാൽ ഞങ്ങൾക്ക് അനുവാദം തരിക മാത്രമല്ല അങ്ങയെ സ്നേഹിക്കുന്നതിന് കൽപ്പിക്കുക കൂടുകയും ചെയ്യുമ്പോൾ ഞങ്ങളുടെ നേരെയുള്ള അങ്ങയുടെ സ്നേഹം അനന്തമാണെന്നുള്ളതിന് സംശയമല്ല ഈശോയെ സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്ന ഭക്തരെ നിങ്ങൾ അനുഭവിക്കുന്ന സങ്കടങ്ങളും ചെയ്യുന്ന സകല അധ്വാനങ്ങളും ദൈവസ്നേഹം ലഭിക്കുന്നതിനായി നിയോഗിച്ചിരുന്നെങ്കിൽ എത്രയോ എളുപ്പത്തിൽ ഇതിൽ വർദ്ധിക്കുമായിരുന്നു വഞ്ചനയും ആപത്തും നിറഞ്ഞ ലൗകിക വസ്തുക്കളുടെ പിന്നാലെ നാം ബന്ധപ്പെട്ട് പാഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ത് നേട്ടമാണോ നമുക്കുണ്ടാവുക ഈശോ വിശുദ്ധ മർഗീരീതയോട് എന്റെ ഹൃദയത്തെ സ്നേഹിക്കുന്നവരുടെ ഹൃദയങ്ങളിൽ ദൈവസ്നേഹം ഞാൻ ജ്വലിപ്പിക്കും എൻ്റെ ദിവ്യഹൃദയ ഭക്തി കഠിന ഹൃദയങ്ങളോട് കൂടെയും കഠിന ഹൃദയങ്ങളെ കൂടെയും ഇളക്കി അവയിൽ ദിവ്യസ്നേഹം ഉദ് ഉദ്ദീപിക്കും തീക്ഷ്ണതയില്ലാത്തവരുടെ ഹൃദയങ്ങളെ ദിവ്യസ്നേഹത്താൽ പ്രഭാപൂർണമാക്കും എന്ന് അരളി ചെയ്യുകയുണ്ടായി ആകയാൽ സഹോദരങ്ങളെ തിരുസഭയുടെ പൂന്തോട്ടത്തിൽ നട്ടിരിക്കുന്ന തിരുഹൃദയ ഭക്തി എന്ന ഈ വിശുദ്ധ വൃക്ഷത്തിൽ നിന്നും എടുക്കേണ്ട ഫലം ദിവ്യസ്നേഹമാണ് ഈ ദിവ്യസ്നേഹത്തിൽ നാം എത്രമാത്രം വർദ്ധിച്ചു വരുമോ അത്രയ്ക്കും കഷ്ടാനുഭവങ്ങൾ സഹിക്കുന്നതിനുള്ള ശക്തിയും ധൈര്യവും നമ്മിൽ വർദ്ധി വർദ്ധിച്ചു വരാതിരിക്കുകയില്ല ഇതുവഴി നമ്മുടെ ഹൃദയം ഈശോയുടെ ദിവ്യ ഹൃദയത്തിന് ുമെന്ന് മാത്രമല്ല പരിശുദ്ധ ത്രീത്വത്തിന്റെ വസതി കൂടിയായിക്കൂടും അതുകൊണ്ട് ഈ ഭക്തിയിൽ അനുദിനം വർദ്ധിച്ചു വരുന്നതിനും മറ്റുള്ളവരും ഈ ഭക്തി അഭ്യസിക്കുന്നതിനും നമുക്ക് ശ്രമിക്കാം

ും സ്നേഹിക്കാനും എപ്പോൾ ഇടയാകും എന്റെ ജീവിതം അങ്ങയുടെ സ്നേഹത്തെ പ്രതി ആകെങ്കിൽ ആകെയില്ലെങ്കിൽ എനിക്ക് എന്ത് ഫലം എനിക്ക് എന്ത് ഫലം സ്നേഹം നിറഞ്ഞ ആത്മാവിനെ എന്റെ ആത്മാവിനെ അവിടുത്തെ അവിടത്തെ സമർപ്പിക്കുവാനും സമർപ്പിക്കുവാനും എനിക്ക് അനുഗ്രഹം ചെയ്യണം അനുഗ്രഹം ചെയ്യണം കർത്താവ് അങ്ങേ മണവാട്ടിയായ ഗ്രസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തേ ഞങ്ങളുടെ പിതാവായ പരിശുദ്ധയെ സംരക്ഷിക്കണമേ എല്ലാവരും അറിഞ്ഞ് ഏകയുടെ കീഴാവുന്നതിനെ വേഗത്തിൽ ഇടവരുത്തണമേ നിർഭാഗ്യപാപിയുടെ മേൽ കൃപയായിരിക്കണമേ ശുദ്ധീകരണത്തിലെ ആശ്വസിപ്പിക്കണമേ കൃപ കൃപയായിരിക്കണേ അനുഗ്രഹത്തിന്റെ അമ്മയായ മറിയമ്മ ദിവ്യഹൃദത്തിന്റെ നാഥെ ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല മരങ്ങളും അങ്ങേ ശക്തമായ മധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങുവഴിയായി ലഭിക്കുമെന്ന്

ഇതാണ് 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 െ അങ്ങയുടെ അങ്ങയുടെ രാജ്യം വരാണെ അങ്ങയുടെ തിരുമേസ് സ്വലത്തെ പോലെ ഭൂമിലാണെങ്കിലും को दादी का भी किस्सा मम्मी ने सुना श्री लमणदेव के राम अमीड़े विदित परिमाई शंकर के पिता नाम विष्णु हरि भी कन्या देवी भाविला और भी और थोड़ी यज्ञ में सम्मिलित होकर चले गए जी दान दानम गुने से सिद्ध ताऊदेव को फरवरी में लेवा में सो എന്തൊരു തേനാണ് ഉള്ളിടവ അങ്ങേ നനമുഷാണ് അങ്ങേ യാശം പറന്നു എന്റെ പുരത്തെ പോലെ ഓളാണ് അങ്ങൊരു വേണ്ടതാവാറാണ് ഞങ്ങൾ ഉദാരന്മാരായിട്ട് ചെയ്യുന്നവരോടെ ഞാനീ പോലെ ഞാൻ അതിചുറ്റിനും വരുന്നുണ്ട് ഇങ്ങനെയൊരു ഫലഉൾപ്പെടുത്തടേ ഇതിനെ രക്ഷിക്കാനാണ്

അനുഗ്രഹിക്കണമേ മിഷിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ കേൾക്കണമേ ഞങ്ങളുടെ ഞങ്ങളുടെ പ്രാർത്ഥന പ്രാർത്ഥന കൈക്കൊള്ളണമേ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ സ്വർഗസ്തനായ പിതാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഭൂലോകരക്ഷകനായ പുത്രനായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അനുഗ്രഹിക്കണമേ നിത്യപിതാവിന്റെ തിരുക്കുമാരനായ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ കന്യാമറിയത്തിന്റെ ഉദരത്തിൽ പരിശുദ്ധാരൂപിയാൽ ഉരുവാക്കപ്പെട്ട ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവവചനത്തോട് കാതലായ വിധത്തിൽ ഒന്നിച്ചിരിക്കുന്ന ഈശോയുടെ ത്രിഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവത്തിന്റെ പരിശുദ്ധ ആലയമായ ഈശോയുടെ ത്രിഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അത്യുന്നതിന്റെ കൂടാരമായ ഈശോയുടെ ത്രിഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവഭവനവും മോക്ഷവാതലുമായ ഈശോയുടെ ത്രിഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ജോലിച്ചെരിയുന്ന സ്നേഹാഗ്നി ചൂളയായ സ്നേഹത്തിന്റെയും തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നന്മയും സ്നേഹവും നിറഞ്ഞ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല പുണ്യങ്ങളുടെയും ആഴമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല ഹൃദയങ്ങൾക്കും കേന്ദ്രവുമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ജ്ഞാനത്തിന്റെയും അറിവിന്റെയും നിധിയൊക്കെയും ഉൾക്കൊണ്ടിരിക്കുന്ന ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവത്വത്തിൻ പൂർണതയൊക്കെയും വസിക്കുന്നതായ ഈശോയുടെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിത്യപിതാവിന് പ്രസാദിച്ചിരിക്കുന്നതായ ഈശോയുടെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങൾക്കെല്ലാവർക്കും സിദ്ധിച്ചിരിക്കുന്ന നന്മകളുടെ ഈശോയുടെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിത്യപർവ്വതങ്ങളുടെ ആശയായ ഈശോയുടെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ മധുതയുള്ളതുമായ ഈശോയുടെ ത്രിഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അങ്ങേ അംഗീകൃപയാചിക്കുന്ന സകലരെയും ഞങ്ങളെ അനുഗ്രഹിക്കണമേ ജീവന്റെയും വിശുദ്ധിയുടെയും ഉറവയായ ഈശോയുടെ ത്രിഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരമായിരിക്കുന്ന ഈശോയുടെ ത്രിഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പൂരിതമായ ഈശോയുടെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ അക്രമങ്ങൾ നിമിത്തം തകർന്ന ഈശോയുടെ ഹൃദയമേം ഞങ്ങളെ അനുഗ്രഹിക്കണമേ മരണത്തോളം കീഴ്വഴങ്ങിയ ഈശോയുടെ ഹൃദയമേം ഞങ്ങളെ അനുഗ്രഹിക്കണമേ ആശ്വാസങ്ങളുടെയും ഉറവയായ ഈശോയുടെ ഹൃദയമേം ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ജീവനമുയർപ്പുമായ ഈശോയുടെ ഹൃദയമേം ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ സമാധാനവും അനുരഞ്ജനവുമായ ഈശോയുടെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പാപങ്ങൾക്ക് പരിഹാര ബലിയായ അനുഗ്രഹിക്കണമേ അങ്ങിൽ ആശ്രയിക്കുന്നവരുടെ രക്ഷയായ ഈശോയുടെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അങ്ങിൽ മരിക്കുന്നവരുടെ ശരണമായ ഈശോയുടെ ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല ഈശോയുടെ ആനന്ദമായഹൃദമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടെ കർത്താവേ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടെ കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സാധുശീലനും ഹൃദയ എളിമയുള്ളവനുമാകുന്ന ഈശോയെ ഞങ്ങളുടെ ഹൃദയവും അങ്ങേ ഹൃദയം പോലെ ആക്കണമേ പ്രാർത്ഥിക്കാം സർവശക്തനും നിത്യനുമായ സർവേശ്വര അങ്ങി എത്രയും പ്രിയമുള്ള പുത്രന്റെ തിരുഹൃദയത്തെയും പാപികളുടെ പേർക്കായി അദ്ദേഹം അങ്ങക്ക് കാഴ്ചവെച്ച സ്തുതികളെയും പാപപരിഹാരങ്ങളെയും ഓർത്ത് അങ്ങേ കൃപയെ ആചിക്കുന്നവർക്ക് ദൈവമായ പരിശുദ്ധാത്മാവിന്റെ ഐക്യത്തിൽ നിത്യമായി നിന്നോടുകൂടി ജീവിച്ചു വാഴുന്ന അങ്ങേ അങ്ങേപുത്രനായ ഈശോമിഷിഹായുടെ നാമത്തിൽ കൃപയുള്ളവനായി പൊറുതി നൽകിയ

限度。